ഇനിയും എത്ര കാലം? പറയാനുള്ള വിഷയം കേൾക്കും മുമ്പേ നിങ്ങൾക്ക് തോന്നിയേക്കാം ഓരോ മഴക്കാലത്ത് നിന്നെപ്പോലെ കുറേ എണ്ണം പേടിപ്പിക്കാനായി ഇറങ്ങും, വേനലാവുമ്പോൾ മറക്കും, ഇതൊട്ട് പൊട്ടുകയുമില്ല, ഭീതിപ്പെടുത്തൽ മാത്രം ബാക്കിയെന്ന്. ശരിയാണ്, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാവും? ശ്രദ്ധിക്കുക, ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ വയനാട്ടിലെ ഒരു ഗ്രാമമെന്നോ സിറ്റിയെന്നോ പറയാവുന്ന ഒരു പ്രദേശം ഇന്നില്ല. ഇന്ന് ഈ നിമിഷം വരെ ശരിയായ മരണസംഖ്യ എത്രയായിരിക്കുമെന്നോ നാശനഷ്ടം എന്തായിരിക്കുമെന്നോ തിട്ടപ്പെടുത്താൻ പോലും സാധിച്ചിട്ടില്ല. ഒരു ഉരുൾപൊട്ടലിന് ഇത്രയും നാശനഷ്ടമെങ്കിൽ, അതിനെ തടയാനാവുന്നില്ല എങ്കിൽ, ശരിയായ മുന്നറിയിപ്പ് കൊടുത്ത് മാറ്റിപ്പാർപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, തലയ്ക്ക് മുകളിൽ ആയുസൊടുങ്ങിയൊരു ഡാം വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് സമാധാനപരമായി ജീവിക്കുന്നത്? നമ്മളെയൊക്കെ ആരാണ് രക്ഷിക്കാൻ പോകുന്നത്? ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ ഞങ്ങളും കാണാൻ നിങ്ങളും അടുത്ത മഴക്കാലം വരെ ബാക്കിയാകുമോ എന്നതും ചിന്തിക്കേണ്ട വിഷയമാണ്. സേവ് വയനാട് പോസ്റ്റ് ഇടാനും രക്ഷാപ്രവർത്തനത്തിനും പണം സമാഹരിക്കാനും നമ്മളിൽ ചിലരൊക്കെയെങ്കിലും ഉണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ ദുരന്തം സംഭവിച്ചാൽ ആ വാർത്ത കണ്ട് വിങ്ങിപ്പൊട്ടാൻ കേരളത്തിലുള്ളവർക്ക് വിധിയുണ്ടാവില്ല. യാതൊരു മീഡിയാസും ചാനലും കറണ്ടും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. വല്ല ഇൻ്റർനാഷണൽ ചാനലും റിപ്പോർട്ട് ചെയ്ത് അത് കണ്ട് കണ്ണീർ പൊഴിക്കാനുള്ള ഭാഗ്യം പ്രവാസികൾക്ക് മാത്രമേ കാണൂ. ദുരന്തം അത്രയ്ക്കും ഭീകരമായിരിക്കും. ഡാമിൻ്റെ പഴക്കവും പാട്ടക്കണക്കും വെള്ളത്തിൻ്റെ ലെവലും എല്ലാം ഒരുപാട് പേർ സ്റ്റഡി ചെയ്ത് വീഡിയോ ഇട്ട് എല്ലാവർക്കും മനപ്പാഠമാണ്.
ഇന്നത്തേക്ക് നൂറ്റി ഇരുപത്തിയാറ് വർഷം പിന്നിടുകയാണ്. പാട്ടക്കരാർ അനുസരിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷമാണ് ഈ ഡാമിന് അന്നത്തെ സർക്കാർ ആയുസ് നിശ്ചയിച്ചത്.
എം തേർട്ടി കോൺക്രീറ്റ് ആണ് ഉപയോഗിക്കുന്നത് കൺസ്ട്രക്ഷൻ. അതിൻ്റെ ആറിലൊന്ന് മാത്രം ബലമുള്ള എം ഫൈവ് കോൺക്രീറ്റ് കൊണ്ടാണ് Mullaperiyar Dam നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മുടെ മുന്നിലേക്ക് കേന്ദ്ര ജല കമ്മീഷനും മറ്റ് വിദഗ്ധ കമ്മിറ്റികളും വെക്കുന്ന ഡാറ്റയുടെയും അവർ തരുന്ന ഉറപ്പുകളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം.
നമ്മുടെ മുന്നിലേക്ക് കേന്ദ്ര ജല കമ്മീഷനും മറ്റ് വിദഗ്ധ കമ്മിറ്റികളും വെക്കുന്ന ഡാറ്റയുടെയും അവർ തരുന്ന ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം.
പക്ഷെ എന്നിരുന്നാലും നിലവിലെ ഡാമിന്റെ ബലവും ബലക്ഷയവും ഒക്കെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു തേർഡ് പാർട്ടിയെ കൊണ്ട് പരിശോധിപ്പിച്ച് ഒന്നുകൂടി ഉറപ്പിക്കേണ്ടിയിരിക്കും.
പക്ഷെ എന്നിരുന്നാലും നിലവിലെ ഡാമിന്റെ ബലവും ബലക്ഷയവും ഒക്കെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു തേർഡ് പാർട്ടിയെ കൊണ്ട് പരിശോധിപ്പിച്ച് ഒന്നുകൂടി ഉറപ്പിക്കേണ്ടി.
പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാരും അവിടുത്തെ സി പി എമ്മും ശക്തമായി എതിർ.
പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാരും അവിടുത്തെ സി പി എം.
അഡ്വക്കേറ്റ് റസൽ ജോയിയാണ് ആളുകൾ മനഃപൂർവ്വം മറന്നു കളഞ്ഞ ഈ വിഷയം വീണ്ടും ഉന്നയിച്ചതും പഠനം നടത്തിയതും. വൻ പ്രതികരണങ്ങളുണ്ടായിട്ടും ജോജു, പൃഥ്വിരാജ്, കുഞ്ചാക്കോ തുടങ്ങിയ ആക്ടേഴ്സ് സേവ് കേരള എന്ന് പോസ്റ്റ് ഇടുകയും അവർ മാത്രമല്ല ഒരുപാട് പേര് ഇൻ്റർനാഷണൽ ലെവലിൽ ഹാഷ്ടാഗ് ശ്രദ്ധ നേടി ഡാം ഡീകമ്മീഷൻ ചെയ്യുക, അതുമല്ലെങ്കിൽ മീഡിയാസ് ഇത് കവർ ചെയ്യാതെ പറ്റില്ല എന്ന സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ചെയ്ത ഒരു ചെയ്ത്തുണ്ട്, അനാവശ്യ ഭീതി പടർത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന്. അതോടെ ഈ വിഷയം കെട്ടടങ്ങി. എന്തായിരുന്നു അനാവശ്യം? ഒരു രാഷ്ട്രീയക്കാരനെങ്കിലും പറയാൻ സാധിക്കുമോ ഈ ഡാം സേഫാണ്, ഒന്നും സംഭവിക്കില്ല എന്ന്? മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കൊണ്ട് തന്നെ ആ വിഷയം പിന്നെ വള്ളക്കടവുകാരുടെ മാത്രം പ്രശ്നമായി മാറി. നമ്മളായിട്ടും ചെയ്യില്ല, മീഡിയയെ കൊണ്ടും കവർ ചെയ്യിക്കില്ല. ദുരന്തമുണ്ടാകുമെന്ന് ഭയപ്പെടുന്ന ഒരു ജനത ഇവിടെയുണ്ട്. ദുരന്തമുണ്ടാവില്ല എന്ന് ഉറപ്പു തരാൻ കഴിയാത്തത് കൊണ്ടല്ലേ നമ്മുടെയൊക്കെ പ്രതികരണങ്ങൾ ഭീതിപരത്തിലാവുന്നത്. അറ്റകുറ്റപ്പണികൾ നടന്നിട്ടുണ്ട്, അതൊന്നും നമുക്ക് വേണ്ടി ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. നിലവിലത്തെ അവസ്ഥയെങ്കിലും ബോധിപ്പിക്കേണ്ട രീതിയിൽ ബോധിപ്പിച്ചാൽ ഭീതി പരക്കൽ കുറഞ്ഞിരിക്കും.
ഇത് ബലപ്പെട്ടുവെങ്കിൽ അത് പൊതുജനത്തെ ബോധിപ്പിക്കുകയും അടിയന്തരമായ ഇടപെടലുകളും ഉണ്ടാവേണ്ടതല്ലേ? അതൊക്കെയല്ലേ നമ്മുടെയൊക്കെ ആവശ്യം. സേഫാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കേണ്ടത് അധികാരികളുടെ ചുമതലയാണ്. അടിച്ചമർത്തലുകളല്ല ഇപ്പോൾ ആവശ്യം. ശരിയായ ഒരു ഉറപ്പാണ് നമ്മളെല്ലാവരും സേഫാണ് എന്നതിന്. ആ ഉറപ്പാണ് നമുക്കിപ്പോൾ വേണ്ടത്. ദുരന്തമുണ്ടായാൽ ഒരു ദുരന്ത നിവാരണ സേനയ്ക്കും കുറേ ഡെഡ് ബോഡികൾ കൂട്ടിയിടാനാവുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടാവില്ല. റൂട്ട് മാപ്പ് ഉണ്ടാക്കി വെള്ളം ഇങ്ങോട്ട് വരില്ല, ഞാനും എൻ്റെ കുടുംബവും സേഫാണ് എന്ന് വിചാരിക്കുന്നവരോട് നാലഞ്ച് ജില്ലകൾ കുത്തി ഒഴുക്കി കൊണ്ടുപോയി വെട്ടവുമില്ല വെളിച്ചവുമില്ല ഭക്ഷണവും ഇല്ലാതെ ഹെലികോപ്റ്ററും പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങൾ സേഫായിരിക്കുമോ? അതിലും ഭേദം ചെളിയിൽ പോകുന്നതായിരുന്നു എന്ന് ചിന്തിച്ചു പോകും. എന്തുകൊണ്ട് ഇന്നും ഇത് മീഡിയാസിനൊരു വിഷയമല്ല? രാഷ്ട്രീയക്കാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കേരളം തന്നെ ഇല്ലാതെയാകുന്ന ദുരന്തം സംഭവിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്യാൻ സാധിക്കും? വലിയ വലിയ ആളുകൾക്ക് ഹെലികോപ്റ്ററിൽ കയറി രക്ഷപ്പെടാൻ സാധിച്ചേക്കാം. അതൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഏതാനും സിനിമകളിൽ കണ്ടു മാത്രമേ ഡാം ദുരന്തം നമ്മളും കണ്ടിട്ടുള്ളൂ. ആ സിനിമകൾക്ക് പോലും എത്ര ഭീകരതയാണ് എങ്കിൽ അതിൻ്റെ റിയാലിറ്റി എന്തായിരിക്കും? ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ദുരന്തമായി വരുന്ന കുടിക്കോ പൊട്ടിക്കലും ആടിനെ വിൽക്കലും നന്മയുള്ള ലോകമേ ബി ജി എമ്മും സിനിമാക്കാർ കൊടുത്ത ക്യാഷിന് വരെ ബി ജി എം, ഇതിന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, ഒന്നും കാണേണ്ടിയും വരില്ല. ഒരൊറ്റ പോക്കായിരിക്കും. വയനാട് കൊണ്ടെങ്കിലും പഠിക്കുക. പ്രകൃതി ദുരന്തത്തെ തടയാൻ പറ്റാത്ത നമ്മൾ മനഃപൂർവ്വം അതിഭീകരമായ ഒരു ദുരന്തത്തെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പലരുടെയും വായ് മൂടിക്കെട്ടുകയാണ്. ഇതിനെ ഒറ്റക്കെട്ടായി നേരിടാമെന്ന് പറയാനാവില്ല. ഒന്നോടെ അനുഭവിക്കാം. യാതൊരു പ്രതീക്ഷയുമില്ലാതെ നല്ലത് മാത്രം സംഭവിക്കട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണുകൾ തുറക്കട്ടെ എന്ന് വെറുതെ പ്രതീക്ഷിക്കുന്നു.